SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എഴുത്തുത്സവം നാളെ തിരൂർ തുഞ്ചൻ പറമ്പിൽ. തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നാളെ നടക്കുന്ന തപാൽ ജീവനക്കാരുടെ സാംസ്കാരിക കൂട്ടായ്മയായ തിരൂർ തപാൽ കൂട്ടം നടത്തുന്ന എഴുത്തുത്സവം പ്രസിദ്ധ എഴുത്തുകാരനും കവിയുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. സിനി ആർട്ടിസ്റ്റ് മണികണ്ഠൻ പട്ടാമ്പി മുഖ്യ അതിഥിയായി പങ്കെടുക്കും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ തപാൽ ജീവനക്കാരുടെ സമരൈക്യ പ്രസ്ഥാനമായ NFPയുടെ നേതൃത്വത്തിൽ നമ്മുടെ തിരൂർ തപാൽ ജീവനക്കാരുടെ സംഘടന കൂടിയായ NFPയുടെ നേതൃത്വത്തിൽ നാളെ തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ച് NFPയുടെ സാംസ്കാരിക മുഖമായ തിരൂർ തപാൽ കൂട്ടം ഒരു എഴുത്തുത്സവം എന്നുള്ള പരിപാടി നടത്തപ്പെടുകയാണ്. ജീവനക്കാരുടെ ഒരുപാട് മാനസികമായ സമ്മർദ്ദങ്ങൾക്കിടയിലാണ് ഇത്തരമുള്ളൊരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ജീവനക്കാരുടെ സാംസ്കാരികവും കലാപരവും കായികപരവുമായ എല്ലാ പരിപാടികളെയും കോർത്തിണക്കിക്കൊണ്ട് ഏറ്റവും വലിയൊരു പരിപാടി തന്നെയാണ് തിരൂരിൽ NFPയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നേ ഞങ്ങളൊരു സ്പോർട്സ് ഫെസ്റ്റ് നടത്തിയിരുന്നു, ഗോൾഫ് ഫെസ്റ്റ് എന്നറിയപ്പെടുന്ന രീതിയിൽ. അത് ജീവനക്കാരുടെ കായികപരമായ മത്സരങ്ങളായിരുന്നു. അതിനുശേഷം തപാൽ ജീവനക്കാരും കുടുംബങ്ങളും പങ്കെടുക്കുന്ന ഒരു മഹത്തായ പരിപാടി നാളെ എഴുത്തുത്സവം എന്നുള്ള ഒരു സാംസ്കാരിക പരിപാടി തുഞ്ചൻപറമ്പിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സുപരിചിതനായ ഫിലിം ആർട്ടിസ്റ്റും അതുപോലെ തന്നെ മറിമായം ഫെയിം കൂടിയായ മണികണ്ഠൻ പട്ടാമ്പി ഈ ചടങ്ങിലെ മുഖ്യ അതിഥിയായിരിക്കും. അതുപോലെ തന്നെ ഡോക്ടർ ഉണ്ണി ആമ്പാറയ്ക്കൽ, ഞങ്ങളുടെ തിരൂർ പോസ്റ്റൽ സൂപ്രണ്ട് ശ്രീമതി MK Indira എന്നിവർ ഈ പരിപാടിയിൽ സംബന്ധിക്കും.
സാംസ്കാരിക പ്രവർത്തനമായി സർഗാത്മകമായി മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാടിൽ 2015-ലാണ് എഴുത്ത് തിരൂർ തപാൽക്കൂട്ടം എന്നുള്ള ഞങ്ങളുടെ ഈ സാംസ്കാരിക വിഭാഗം, NFPയുടെ ഈ സാംസ്കാരിക വിഭാഗം തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നതും ആദ്യ പരിപാടി നടത്തുന്നതും. അതിൻ്റെ തുടർച്ചയായി എല്ലാ വർഷവും ഇതുപോലുള്ള കുടുംബ സംഗമങ്ങളും ഇതുപോലുള്ള സാംസ്കാരിക കായിക കലാപരിപാടികളും തിരൂരിൽ അരങ്ങേറിയിട്ടുണ്ട്. അതിൻ്റെ ഒരു 10ാം വാർഷികം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇത് എഴുത്തുത്സവം 2.0 എന്നുള്ള പേരിലാണ് ഈ സാംസ്കാരിക കലാ കായിക മാമാങ്കം തിരൂർ തുഞ്ചൻ പറമ്പിൽ നാളെ അരങ്ങേറുന്നത്.
ഒരു രണ്ട് സെഷനായിട്ടാണ് ഈ പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രാവിലെ ഉദ്ഘാടന സെഷനും മറ്റു കാര്യങ്ങളും, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം തപാൽ കുടുംബത്തിലെ കുട്ടികളുടെയും കുടുംബാംഗങ്ങളുടെയൊക്കെ ഒരു കലാപരിപാടികളാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നാടകങ്ങൾ ഉൾപ്പെടെ ഗാനമേള, അതേപോലുള്ളത് വിവിധ ഇനങ്ങളായിട്ടുള്ള കലാപരിപാടികളാണ് ഈ പരിപാടിയിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
പുകസ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഉണ്ണി ആമപ്പാറയ്ക്കൽ, തിരൂർ പോസ്റ്റൽ പ്രസിഡന്റ് MK Indira എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ NFPE നേതാക്കളായ NP Abdul Khader, VKT Vinod Kumar, Satheesan Panachikkal, Pradeep Kanmanam എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.